Guys, ഇന്ന് രാവിലെ ആണെങ്കിൽ നമ്മളെ ഫ്രാങ്ക്ലിൻ വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പൊ അവനക്കൊരു ജി ടി ആർ എടുക്കണം പറഞ്ഞിട്ടാണ് അവൻ വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു അവനക്ക്, എടാ അവിടെ നല്ലൊരു ഷോറൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അവിടേക്ക് പോവാന്ന്.
എടാ അതിലെ നല്ലൊരു ജി ടി ആർ ആണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അത് എടുക്കാൻ പറ്റിയ നല്ലൊരു ഷോറൂമൊക്കെ നമുക്ക് പോകണമെന്ന്.
അപ്പൊ ഗൈസ്, ഞാനും ഫ്രാങ്ക്ലിനും ആണെങ്കിൽ ഇന്ന് നല്ലൊരു ജി ടി ആർ കാർ എടുക്കാനായിട്ട് പോവാണ്. അപ്പൊ വാടാ, നമുക്ക് നേരെ ഷോറൂമിലോട്ട് പോവാം. അവിടെ കേട്ടോ ഗൈസ്, ടി വി ഒന്ന് ഓഫ് ആയിട്ട്, അല്ലെങ്കിൽ കറണ്ട് ചാർജ് കൂടും. അപ്പൊ ടി വി ഓഫ് ആക്കിയിട്ട് വാടാ വാടാ, നമുക്ക് വേഗം പോവാം, ടൈമില്ല. ഷോറൂം ഇവിടെ അടുത്ത് തന്നെയാണ്.
ആടാ നീ നടന്നോ, ഞാൻ നല്ല വീണിട്ട് എൻ്റെ കാലിന് ചെറിയ പരിക്കുണ്ട്.
അല്ലടാ, നിനക്ക് ഏത് കളർ വണ്ടിയാണ് നീ നോക്കാൻ ഉദ്ദേശിക്കണത്?
എനിക്കൊരു orange colour G T R ആണ് വേണ്ടത്.
അതൊക്കെ നമുക്ക് ഒപ്പിക്കാം. നീ വന്ന് വണ്ടി കയറി ഫ്രാങ്ക്ലിനെ, നമുക്ക് നേരെ ആ ഷോറൂമിലോട്ട് പോയിട്ട് വണ്ടി ഒപ്പിക്കാം. വാ.
ഗൈസ്, അപ്പം ഞങ്ങൾ ഇന്നാണെങ്കിൽ ഒരു ജി ടി ആർ എടുക്കാനായിട്ട് പോവാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും വെക്കിട്ടോ, സപ്പോർട്ട് ചെയ്യുക.
അതൊക്കെ ഓര് ചെയ്തോളൂ, ഇജ്ജ് ഒന്ന് വണ്ടി കയറി വേഗം, നമുക്ക് പോവാം. അപ്പൊ ഗൈസ്, ഞാനും ഫ്രാങ്ക്ലിനും ആണെങ്കിൽ അങ്ങനെ ഇനി ജി ടി ആർ എടുക്കാനായിട്ട് ഷോറൂമിലോട്ട് പോവാണ്. ഓക്കെ, അപ്പൊ ഇനി ഈ റോഡ് കുറച്ച് ദൂരമുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇനി ഷോറൂമിലെത്തിയിട്ട് കാണാം. അതിനിടക്കാണെങ്കിൽ ഈ മഴയും പെയ്ത് തേങ്ങ.
അതിലെ വണ്ടി പറപ്പിച്ച് വിടടാ, മഴ പെയ്താ എനിക്ക് പനി വരും.
ഒന്ന് പോടാ ഫ്രാങ്ക്ലിനെ, മഴയൊക്കെ പെയ്യേണ്ടി വരും. ഇത് റോക്കറ്റല്ല, ബൈക്കാണ്. ഓ നരങ്ങി, സോറി ബ്രോ,
ഏത് വാപ്പാനെ തൊള്ളി കച്ചാറുണ്ടാക്കാൻ പോവാടാ നിങ്ങളൊക്കെ.
സോറി ചേട്ടാ, വണ്ടി നിരങ്ങിയിട്ടാണ്.
ഈ രണ്ട് വാണങ്ങൾ ഇതെന്താ മുന്നിൽ കൂടെ കയറി വരുന്നേ?
എടാ ഫ്രാങ്ക്ലിൻ, അവൻ പറഞ്ഞ കേട്ടോ, നമ്മൾ വാണങ്ങളാണ്.
അതയാൾ പറഞ്ഞ ശരിയല്ലേ, നീ അതന്നെയല്ലേ സംഭവം.
ഓഹോ, എനിക്കിട്ട് താങ്ങിയതാണല്ലേ. ഇജ്ജ് വണ്ടീന്ന് ഇറങ്ങ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഷോറൂമും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി വണ്ടിയും കാര്യങ്ങളും ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യണം. അപ്പൊ ഞാൻ പർച്ചേസ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ ഇവിടെ ഒരു പച്ച ബൈക്കാണ് ഉള്ളത്. അപ്പൊ ഞാൻ മാറ്റി ജി ടി ആർ ആക്കണം. അങ്ങനെ ജി ടി ആറും കാര്യങ്ങളും ഇവിടെ പർച്ചേസ് ആയിട്ടുണ്ട്. നമുക്ക് വർക്ക്ഷോപ്പിന്റെ ബാക്കിലോട്ട് പോയി നോക്കണം. വർക്ക്ഷോപ്പല്ല, ഷോറൂമിന്റെ ബാക്കിലോട്ട് പോയി നോക്കണം.
എന്തൊക്കെയാ അതിലെ ജി തല തിരിഞ്ഞ് പറയുന്നേ? ഇന്ന് രാവിലെ കഞ്ചാവാണോ നീ അടിച്ചത്?
ഒന്ന് പോടാ ഫ്രാങ്ക്ലിനെ അവിടുന്ന്. അപ്പൊ ഗൈസ്, നമ്മളെ ചെക്കന്റെ വണ്ടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എടാ ചങ്ങായി, ഒന്ന് വേഗം വാ, നമുക്ക് ഇത് കൊണ്ട് ഗ്യാരേജ് ഇടാം.
ഏത് വകയിലാ എൻ്റെ ഗാരേജിൽ ഇടണേ? ഇത് ഇഞ്ചെ വീട്ടിലേക്കുള്ള വണ്ടിയല്ലടാ.
ആ ആ സോറി, ഇജ്ജ് ആദ്യം വന്ന് വണ്ടി കയറ്, നമുക്ക് വേഗം വീട്ടിൽ പോവാം.
അവിടെ നിക്ക്, ഞാൻ കേറട്ടെ. ആ അഞ്ഞ് വണ്ടി പറപ്പിച്ച് വിട്ടോ. എടാ കൊള്ളപ്പന്നി, അതിലെ വണ്ടി വാങ്ങിയിട്ടുള്ള അപ്പൊ തന്നെ ഇജ്ജ് കുത്തിച്ചില്ലേ പണ്ടറക്കാല.
അത് സീനില്ലടാ, ജി ടി ആർ സ്ട്രോങ് വണ്ടിയല്ലേ. നമുക്കെന്തായാലും ഇനി നേരെ വീട്ടിലോട്ട് പോവാ വേഗം.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓ, ഇപ്പൊ തന്നെ വണ്ടി കുത്തീനി, ഭാഗ്യണ്ട്.
എടാ അതിലെ ഈ വണ്ടി എവിടെയും കുത്തിയിട്ടില്ലെങ്കിൽ എനിക്ക് തരണം കേട്ടോ.
അന്റെ വണ്ടിക്ക് ഇനി ഒരു സീനും ഉണ്ടാവില്ല. ഓ, ഇപ്പൊ തന്നെ അയിമീ പോയി മുട്ടീനി. അപ്പൊ ഇതായി ഗൈസ്, നമ്മൾ ജി ടി ആർ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇത് ഈ വണ്ടി ഫ്രാങ്ക്ലിൻ ഓന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകും.
അപ്പം നിങ്ങൾക്ക് എൻ്റെ വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് അടിക്കുക, ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ അതിൽ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാട്ടോ. ഞാൻ അവിടെ പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ട്. അപ്പോൾ ഓക്കേടാ, ബൈ.
ആ ഓക്കെടാ. അപ്പൊ ഗൈസ്, നിങ്ങൾക്കും ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.